Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, സ്നേഹത്തിൻ്റെ സുവിശേഷം എന്നറിയപ്പെടുന്ന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തെ ആസ്പദമാക്കി യേശുവിൻ്റെ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് അല്പസമയം നമുക്കൊന്ന് ധ്യാനിക്കാം. വിശുദ്ധ യോഹന്നാന്റെ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അൻപത്തി ഒന്ന് മുതൽ അൻപത്തി എട്ട് വരെയുള്ള തിരുവചനങ്ങൾ. സ്വർഗത്തിൽ നിന്നും ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്നും ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവനു വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവന് എങ്ങനെ കഴിയും എന്ന് അവർ ചോദിച്ചു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ ശരീരം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു, ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം, ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. സ്നേഹമുള്ളവരെ, വളരെ പ്രശസ്തമായ ഒരു ചൈനീസ് പഴമൊഴിയുണ്ട്. അതിങ്ങനെയാണ്: നിന്നെ കാത്തിരിക്കാനും നിന്നെ തേടി വരാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ ജീവിതം അർത്ഥപൂർണമാണ്. നിന്നെ കാത്തിരിക്കാനും നിന്നെ തേടി വരാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ ജീവിതം അർത്ഥപൂർണമാണ്. ഈ ഒരു പഴമൊഴിയെ നമ്മുടെ ജീവിതത്തോട് ഒന്ന് ബന്ധിപ്പിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ചോദ്യം എപ്പോഴും നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്നുണ്ട്: എൻ്റെ ജീവിതം അർത്ഥപൂർണമാണോ അല്ലയോ? ആത്മാർത്ഥമായിട്ട് ഞാൻ ചിന്തിക്കണം, എന്നെ തേടി വരാനും എന്നെ കാത്തിരിക്കാനും ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന്. പലപ്പോഴും ഈ ഒരു ചോദ്യം എന്നോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഉത്തരം പലപ്പോഴും നിശബ്ദതയായിരിക്കും. ആ നിശബ്ദതയ്ക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാകും. കാരണം ഞാനും നിങ്ങളുമൊക്കെ സമ്മതിച്ചേ മതിയാകൂ, ഇതുവരെയും ആത്മാർത്ഥമായി എന്നെ കാത്തിരിക്കാനും ആത്മാർത്ഥമായി എന്നെ തേടി വരാനും മനുഷ്യജന്മങ്ങൾ ആരും തന്നെ ഉണ്ടായിട്ടില്ല എന്ന്.
അങ്ങനെയെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു യേശുവിൻ്റെ സ്നേഹിതനെ സംബന്ധിച്ചിടത്തോളം ദിവ്യസക്രാരിയിൽ നോക്കി, യേശുവിൻ്റെ ദിവ്യകാരുണ്യത്തെ നോക്കി ചങ്കിൽ കൈവച്ചുകൊണ്ട് പറയാനായിട്ട് സാധിക്കണം, എന്നെ കാത്തിരിക്കാനും എന്നെ തേടി വരാനും പൊന്നുപോലുള്ള ഒരു തമ്പുരാനുണ്ടെന്ന്. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ തൻ്റെ ആത്മീയ കീർത്തനത്തിൽ ചേർത്ത് വയ്ക്കുന്ന കാവ്യാത്മകമായ ഒരു മനോഹരമായ രംഗമുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നത്, ആത്മാവും ദൈവവും തമ്മിൽ അഗാധമായ പ്രണയത്തിലാണ്. ആത്മാവും ദൈവവും ഓരോ ദിവസവും ഒരുമിച്ച് ഉറങ്ങുന്നു, ഓരോ ദിവസവും ഒരുമിച്ച് ഉണരുന്നു. അങ്ങനെ ഇവർ അഗാധമായ സ്നേഹബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം രാത്രിയുടെ യാമങ്ങളിൽ ആത്മാവ് ഉണരുമ്പോൾ മനസ്സിലാക്കുകയാണ്, തൻ്റെ സ്നേഹിതനായ ദൈവത്തെ കാണുന്നില്ല. ആത്മാവ് ആ കിടക്കയിൽ മുഴുവൻ, അവൻ്റെ മുറിയിൽ മുഴുവൻ പരിശോധിക്കുന്നു, ദൈവത്തെ എങ്ങും കാണാനില്ല. ആത്മാവ് ഒത്തിരി സങ്കടത്തോടെ ദൈവത്തെ അന്വേഷിച്ച് ഇറങ്ങുകയാണ്. ആദ്യം ആത്മാവ് മുറിയുടെ സംരക്ഷണം ഉപേക്ഷിക്കുന്നു. ആ തണുത്തുറഞ്ഞ ആ കാട്ടിലേക്ക് ദൈവത്തെ നോക്കി ആത്മാവ് യാത്രയാവുകയാണ്. തൻ്റെ സർവ്വശക്തിയും എടുത്ത് ആത്മാവ് ദൈവത്തെ അന്വേഷിക്കുന്നു, എങ്ങും കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അവസാനം ശക്തി മുഴുവൻ ചോർന്നു പോയി ആത്മാവ് വീഴാൻ തുടങ്ങുമ്പോൾ അവന് പരിചയമുള്ള ഒരു കരസ്പർശം അവന് ലഭ്യമാവുകയാണ്. ദൈവത്തിൻ്റെ കരസ്പർശം. ദൈവം ആത്മാവിനെ കരങ്ങളിൽ കോരിയെടുക്കുന്നു. ഇതേ ഒരു അനുഭവമാണ് ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു മക്കൾക്കും ഈശോ വച്ചു നീട്ടുന്നത്. വീഴുന്നതിന് മുൻപേ താങ്ങുന്ന എൻ്റെ ദൈവം. ആദ്യം പറഞ്ഞു വന്ന ആ പഴമൊഴിയിലേക്ക് നമുക്ക് തിരികെ വരാം. എന്നെ കാത്തിരിക്കാനും തേടി വരാനും ആരെങ്കിലും ഉണ്ടോ എന്നത്. തീർച്ചയാണ്, ദിവ്യകാരുണ്യം എന്നെ കാത്തിരിക്കുന്ന, എന്നെ തേടി വരുന്ന തമ്പുരാനാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ വായിക്കുമ്പോൾ ഗിദയോൻ എന്നൊരു കൊച്ചു മനുഷ്യനെ നമ്മൾ കാണുന്നുണ്ട്. ഗിദയോൻ അവൻ്റെ ഗോത്രത്തിൽ ഏറ്റവും ചെറിയവൻ, ഏറ്റവും നിസാരൻ. അവൻ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ദൈവദൂതൻ ഗിദയോന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ ജനത്തിനു വേണ്ടി മിദ്യാൻകാർക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് ഗിദയോനോട് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗിദയോൻ ദൈവദൂതനോട് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ഗോത്രത്തിൽ ഏറ്റവും നിസാരനായ മനുഷ്യനാണ്. ഇത്രയും വലിയ മിദ്യാൻകാരുടെ സൈന്യത്തോട് എനിക്ക് എങ്ങനെ ചെറുത്ത് നിൽക്കാനായിട്ട് സാധിക്കും? അപ്പോൾ ദൈവദൂതൻ കൊടുക്കുന്ന ഒരു ഉറപ്പുണ്ട്, കർത്താവിൻ്റെ കരം നിന്നോടുകൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളത്.
ആ ഉറപ്പിൽ വിശ്വസിച്ചുകൊണ്ട് ഗിദെയോൻ മുന്നോട്ട് പോകുമ്പോൾ അവൻ്റെ മുന്നിൽ മറ്റൊരു ചോദ്യം കൂടെ ആവർത്തിക്കുന്നു, മറ്റൊരു സംശയം കൂടെ ഉയർന്നു വരുന്നുണ്ട്. അവൻ ദൈവദൂതനോട് പറയുന്നു, എന്നോട് സംസാരിക്കുന്നത് ദൈവദൂതനാണെങ്കിൽ ഞാൻ പോയി വരുവോളം എനിക്ക് വേണ്ടി നീ ഇവിടെ കാത്തിരിക്കാമോ? ദൈവദൂതൻ നൽകുന്ന ആ ഉത്തരം ഒത്തിരി സ്നേഹവും ലാളനയും കരുതലും നൽകുന്ന ഒരു ഉത്തരമാണ്. ദൈവദൂതൻ പറയുന്നു, നീ പോയി തിരികെ വരുവോളം നിനക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കാം. ഈ ഉറപ്പിന്മേൽ ഗിദെയോൻ യാത്രയാവുകയാണ്. തുടർന്ന് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഗിദെയോൻ അവൻ്റെ ഭവനത്തിൽ ചെല്ലുന്നു, ഒരു ആട്ടിൻകുട്ടിയെ കണ്ടെത്തി അതിനെ പാകപ്പെടുത്തി അതുകൊ അതുകൊണ്ട് ഒരു മനോ അത് മനോഹരമായ ഒരു വിഭവം, ഒരു കറിയുണ്ടാക്കി മാറ്റിവെക്കുന്നു. അതിനുശേഷം മാവെടുത്ത് കുഴച്ച് ചുടുകല്ലിൽ ചുട്ട അപ്പമുണ്ടാക്കിക്കൊണ്ട് ദൈവദൂതനെ കാ തേടി വരികയാണ്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഇന്ന് ഫാസ്റ്റ് ഫുഡിൻ്റെ കാലത്ത് ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഓർഡർ കൊടുത്താൽ എത്രയോ നേരം നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഇവിടെ ഗിദെയോൻ ഒരു ആട്ടിൻകുട്ടിയെ തേടിപ്പിടിച്ച് അതിനെ കൊന്ന് കറിയുണ്ടാക്കുന്നു കറിയുണ്ടാക്കുന്നു. അതിനുശേഷം മാവ് കുഴച്ച് അപ്പമുണ്ടാക്കുന്നു. അങ്ങനെ അവൻ സ്വന്തം കൈകൊണ്ട് അപ്പവും കറിയും ഉണ്ടാക്കി ദൈവത്തെ ദൈവദൂതനെ തേടി വരുമ്പോൾ എത്ര സമയമെടുത്തിട്ടുണ്ടാവുമെന്ന് നമുക്കൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഗിദെയോൻ തിരികെ വരുമ്പോൾ അവനെ സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, അവിടെ ഓക്കുമരത്തിന്റെ ചുവട്ടിൽ, ഓക്കുമരത്തിന്റെ തണലിൽ ദൈവദൂതൻ ഗിദെയോനെ കാത്തിരിക്കുന്നതാണ്. ഇതേ ഒരു അനുഭവം തന്നെയാണ് ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു മക്കൾക്കും അനുഭവഭേദ്യമാകുക. നമ്മുടെയൊക്കെ ദേവാലയങ്ങളിൽ തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞ് ഓരോ ദിവസവും ദേവാലയത്തിന്റെ വാതിലടയ്ക്കും, എല്ലാവരും കടന്നു പോകും. അവിടെ ഒരു കെടാവിളക്കിന്റെ സാന്നിധ്യത്തിൽ ആ കെടാവിളക്കിന്റെ കൂട്ടുപിടിച്ച് എൻ്റെ തമ്പുരാൻ കാത്തിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ എൻ്റെ മകൻ, എൻ്റെ മകൾ എന്നെ തേടി വരുമെന്ന് വിചാരിച്ച് അവിടെ കാത്തിരിക്കുന്ന ദിവ്യകാരുണ്യം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുകയാണ്. എന്നെ കാത്തിരിക്കാനായിട്ട് പൊന്നുപോലുള്ള ഒരു തമ്പുരാനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം, അത് എൻ്റെ ദിവ്യകാരുണ്യ ഈശോയാണ്. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് ദിവ്യകാരുണ്യം തേടി വരുന്ന സ്നേഹമാണ് എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ കടന്നു ചെല്ലുക രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായമാണ്. അവിടെ നമ്മൾ കാണുന്നത് ഏലിയാ പ്രവാചകനെയാണ്. ഏലിയാ പ്രവാചകൻ ദൈവത്തോടുള്ള തീക്ഷ്ണതയാൽ ജ്വലിച്ച ഒരു പ്രവാചകൻ എന്നാണ് വചനം നമ്മളോട് പറയുക. അങ്ങനെ ദൈവത്തോടുള്ള തീക്ഷ്ണത കൊണ്ട് ജ്വലിക്കുന്ന ഈ പ്രവാചകൻ ബാലിന്റെ പ്രവാചകന്മാർക്കെതിരെ പ്രവർത്തിച്ചപ്പോൾ അവിടെ ജസബൽ രാജ്ഞി ഈ ഏലിയാ പ്രവാചകനെതിരെ വധഭീഷണി മുഴക്കുന്നുണ്ട്. നാളെ നേരം വെളുക്കുന്നതിന് മുൻപ് ബാലിന്റെ പ്രവാചകന്മാർക്ക് സംഭവിച്ചത് എന്താണോ അത് ഞാൻ നിന്നോട് ചെയ്യും. അതായത് നാളെ നേരം വെളുക്കുന്നതിന് മുൻപേ നിന്നെ ഞാൻ കൊന്നുകളയും എന്ന് ജസബൽ രാജ്ഞി വധഭീഷണി മുഴക്കുക.
സ്വാഭാവികമായും ഏലിയായ്ക്ക്, ഏലിയ പ്രവാചകന് പേടിയാകുന്നു. അവൻ പ്രാണരക്ഷാർത്ഥം മരുഭൂമിയിലേക്ക് ഓടിപ്പോകുന്നു. നമ്മളപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വ്യക്തികളൊക്കെ മരുഭൂമിയിലേക്ക് ഓടിപ്പോകുന്നു? മരുഭൂമി എന്ന് പറഞ്ഞാൽ ജീവന്റെ സാന്നിധ്യമില്ലാത്ത ഒരു സ്ഥലമാണ്. പ്രത്യാശകളും പ്രതീക്ഷകളും ഇല്ലാത്തതിൻ്റെ പ്രതീകമായിട്ട് മരുഭൂമിയെ ചിത്രീകരിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിലെ പ്രത്യാശയും പ്രതീക്ഷകളും നഷ്ടപ്പെട്ട്, ധൈര്യം നഷ്ടപ്പെട്ട്, പ്രത്യാശ നഷ്ടപ്പെട്ട് ഏലിയാ പ്രവാചകൻ മരുഭൂമിയിലേക്ക് പാലായനം ചെയ്യുന്നു. അപ്പോൾ മരുഭൂമിയിലേക്ക് പാലായനം ചെയ്തതിനു ശേഷം ഏലിയ പ്രാർത്ഥിക്കുന്നതും അല്പം വിചിത്രമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അത്രയും സ്നേഹത്തിൽ എരിഞ്ഞ പ്രവാചകൻ ഈ മരുഭൂമിയിൽ എത്തിയതിനു ശേഷം പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എൻ്റെ ആത്മാവിനെ നീ സ്വീകരിക്കണമേ. അതായത് മരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെയൊക്കെ ഒരു പ്രതീകമായിട്ട് ഏലിയ പ്രവാചകൻ ഇവിടെ ഉയർന്നു നിൽക്കുകയാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ആശ്രയിക്കേണ്ടവനെ ആശ്രയിക്കാ ആശ്രയിക്കാതെ മറ്റു പലതിനെയും ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിലെ പ്രത്യാശകളും പ്രതീക്ഷകളും മാറ്റിവെച്ച് മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായിട്ട് പലപ്പോഴും നമ്മൾ മാറിപ്പോയിട്ടുണ്ട്. ഇവിടെ വീണ്ടും ഏലിയ മരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എൻ്റെ പ്രാണനെ സ്വീകരിക്കണമേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ച് അവിടെ കിടന്നുറങ്ങുന്നു. ഉറക്കം നീണ്ടുപോകുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ആരോ തൊട്ട് വിളിക്കുന്നത് പോലെ പോലെ ഏലിയായ്ക്ക് തോന്നുകയാണ്. ഏലിയ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് അവൻ്റെ തലയ്ക്കൽ അല്പം വെള്ളവും ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ആരോ വച്ചിരിക്കുന്നു. ഒന്നും അന്വേഷിച്ചില്ല. കാരണം മരുഭൂമിയിൽ ഇത്രയും നേരം നടന്നു വന്നതാണ്. വിശക്കുന്നുണ്ട്, ദാഹിക്കുന്നുണ്ട്. ഏലിയ എടുത്ത് ഭക്ഷിക്കുന്നു. വീണ്ടും ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോകുന്നു. ഉറക്കം വീണ്ടും നീളുന്നു. രണ്ടാമത്തെ പ്രാവശ്യവും ആരോ തട്ടി ഉണർത്തുന്നത് പോലെ അവന് തോന്നി. വീണ്ടും നോക്കി, പഴയതു തന്നെ ആവർത്തിക്കപ്പെട്ടു, വെള്ളവും അപ്പവും. അവൻ വീണ്ടും ഭക്ഷിക്കുന്നു, വീണ്ടും കിടന്നുറങ്ങുന്നു. മൂന്നാമത്തെ പ്രാവശ്യം ഏലിയായെ ആരോ തട്ടി ഉണർത്തിയപ്പോൾ ഒരു വചനം അവിടെ പറയപ്പെട്ടു. വചനം എങ്ങനെയാണ്? ഏലിയ, നീ എഴുന്നേറ്റ് എടുത്ത് ഭക്ഷിക്കുക, അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള നിന്റെ യാത്ര ഏറെ ദുഷ്കരമായിരിക്കും. ഏലിയ ഉണർന്നു നോക്കിയപ്പോൾ കാണുക, ആദ്യത്തേതുപോലെ തന്നെ അപ്പവും വെള്ളവും വെള്ളവും അപ്പവും അവൻ ഉൾക്കൊണ്ടു. അതിനുശേഷം വചനം പറയുകയാണ്, ഈ അപ്പത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ശക്തി കൊണ്ട് ഏലിയ പ്രവാചകൻ നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്ന് ദൈവത്തിൻ്റെ മലയായ ഹോറബിലെത്തി. നാൽപ്പത് രാവും നാൽപ്പത് പകലും എന്ന് പറഞ്ഞാൽ പ്രലോഭനങ്ങളുടെ ദിനമാണ്. ജീവിതത്തിൽ പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഇന്ന് എൻ്റെ പിതാവായ ദൈവം തൻ്റെ പുത്രൻ്റെ തിരുശരീരം എൻ്റെ മുമ്പിൽ വച്ച് വിളമ്പിക്കൊണ്ട് പറയുന്നുണ്ട്, നീ ഇത് എടുത്ത് ഭക്ഷിക്കണം. ഇത് എടുത്ത് യോഗ്യതയോടുകൂടി നീ ഭക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ ശക്തി കൊണ്ട് നിന്റെ ജീവിതത്തിലുള്ള സഹനങ്ങളെയും പ്രലോഭനങ്ങളെയും കണ്ണുനീരിനെയും അതിജീവിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും.
ഏലിയ എഴുന്നേറ്റ് എടുത്ത് ഭക്ഷിച്ചതുപോലെ ഞാനും ഇന്ന് എൻ്റെ സഹനത്തിൽ നിന്നും എഴുന്നേൽക്കണം, എൻ്റെ അവിശ്വാസത്തിൽ നിന്നും എഴുന്നേൽക്കണം, യോഗ്യതയോടുകൂടെ എൻ്റെ യേശുവിൻ്റെ ശരീരവും രക്തവും ഉൾക്കൊള്ളണം. എങ്കിൽ മാത്രമേ ഞാനിപ്പോൾ ആയിരിക്കുന്ന സഹനത്തിൻ്റെ അവസ്ഥയിൽ നിന്ന്, തളർച്ചയുടെ അവസ്ഥയിൽ നിന്ന്, തകർച്ചയുടെ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് നീങ്ങുവാനായിട്ട് എനിക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ജീവിതത്തിൽ സ്ഥിരമായ സന്തോഷം, സ്ഥിരമായ വിശ്വാസം, സ്ഥിരമായ വിശുദ്ധി കൈവരുകയുള്ളൂ, ദൈവദർശനം ഉണ്ടാകുകയുള്ളൂ. ഏലിയാ പ്രവാചകൻ ഈ നാൽപ്പത് രാവും നാൽപ്പത് പകലും നടന്ന് ദൈവത്തിൻ്റെ മലയായ ഹോറബിലെത്തി വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ അവിടെ ചെറിയ ഇളം കാറ്റിൻ്റെ സാന്നിധ്യത്തിൽ ദൈവം കടന്നു വരികയാണ്. എന്നിട്ട് ഏലിയ പ്രവാചകനോട് ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏലിയ, നീ ഇവിടെ എന്താ ചെയ്യുന്നത്? ഏലിയ പെട്ടെന്ന് തന്നെ ചാടി വീണ് ഉത്തരം പറയുകയാണ്, ഞാനിവിടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി അതിതീക്ഷ്ണമായിട്ട് ജ്വലിക്കുകയാണ്. അപ്പോൾ ഏലിയായുടെ ഉള്ളിലുള്ള തീക്ഷ്ണത, കെട്ടുപോയ തീക്ഷ്ണത വീണ്ടും ജ്വലിക്കുവാൻ, ഉയർന്നു ജ്വലിക്കുവാനായിട്ട് ദൈവം കൊടുത്ത ഈ അപ്പത്തിന് സാധിച്ചു. നമ്മുടെ ജീവിതത്തിലും കെട്ടുപോയ വിശ്വാസം, കെട്ടുപോയ വിശുദ്ധി, കെട്ടുപോയ പ്രത്യാശ ഉജ്ജ്വലിപ്പിക്കുവാനായിട്ട് ദൈവം തരുന്ന അപ്പമായ യേശുവിൻ്റെ ശരീരത്തിന് സാധിക്കും എന്നുള്ള വിശ്വാസത്തിലേക്ക് നാം ഓരോരുത്തരും കടന്നു വരണം. ഇവിടെ ആ രണ്ടാമത്തെ ചിന്ത പൂർണ്ണമാകുകയാണ്, ദിവ്യകാരുണ്യം എന്നെ തേടി വരുന്ന സ്നേഹമാണ്. ആയതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കാൻ യോഗ്യതയോടുകൂടെ ഓരോ ബലിയിലും ദിവ്യകാരുണ്യത്തെ എടുത്ത് ഭക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും ബലിയർപ്പിക്കുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കും, നമ്മുടെയൊക്കെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യ സ്വീകരണത്തോടെ ബലി അവസാനിച്ചു, ദിവ്യകാരുണ്യം സ്വീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, അങ്ങനെയുള്ള ചിന്ത പലപ്പോഴും തെറ്റായ ചിന്തകൾ വിശ്വാസികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്. ഒരു ഉദാഹരണം നമുക്കെടുക്കാം. നമ്മൾ വീട്ടിൽ കുറച്ച് അതിഥികളെ ക്ഷണിക്കുന്നു. വളരെ മനോഹരമായൊരു വിരുന്നൊരുക്കി ശ്രേഷ്ഠമായ വിഭവങ്ങളൊക്കെ അവർക്ക് ഒരുക്കി വെച്ചു. ഈ വരുന്ന അതിഥികൾ ഞാൻ ഒരുക്കിയ ഒരു വിഭവവും സ്വീകരിക്കാതെ വിരുന്നിൽ പങ്കെടുക്കാതെ തിരിഞ്ഞു നടന്നു പോവുകയാണെങ്കിൽ എനിക്കുണ്ടാകുന്ന വിഷമം അതൊന്ന് ചിന്തിച്ചാൽ മതി. ഇവിടെ അതേ വിഷമം തന്നെ ദൈവപിതാവിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. പലപ്പോഴും അവൻ ദൈവപിതാവ് തൻ്റെ പുത്രൻ്റെ ശരീരവും രക്തവും എനിക്ക് ഭക്ഷണപാനീയമായി തരുമ്പോൾ അതിന് വില കൊടുക്കാതെ മറ്റു പലതിനും കടന്നു പോകുന്നു. ദിവ്യകാരുണ്യം സ്വീകരിക്കാതെ മറ്റു പലതിനെയും ഉൾക്കൊള്ളുവാൻ വ്യഗ്രത കാണിക്കുമ്പോൾ ഓർക്കണം, എൻ്റെ ജീവിതത്തിലെ വിശ്വാസം, വിശുദ്ധി കെട്ടുപോവുകയാണ്. അപ്പോൾ കെട്ടുപോയ വിശ്വാസം, കുറഞ്ഞുപോയ വിശുദ്ധി ഇതൊക്കെ തിരികെ കിട്ടണമെങ്കിൽ പിതാവായ ദൈവം പുത്രനായ ദൈവത്തിൻ്റെ ശരീരവും രക്തവും മക്കൾക്കായി നൽകുമ്പോൾ യോഗ്യതയോടുകൂടെ എടുത്ത് ഭക്ഷിക്കുവാനായിട്ട് ഓരോ ബലിയിലും നമുക്ക് സാധിക്കണം. ആ ഒരു പുണ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, കൂടാതെ പ്രവർത്തിക്കുകയും ചെയ്യണം.
വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ ജീവിതത്തിലുണ്ടായ ഒരു ദിവ്യകാരുണ്യ സംഭവം ഇവിടെ പരാമർശിക്കുന്നത് വളരെ നല്ലതാണ്. വിശുദ്ധ ഡൊമിനിക് സാവിയോ ഈശോയെ ഒരുപാട് സ്നേഹിച്ച ഒരു കുഞ്ഞ് വിശുദ്ധനാണ്. കുട്ടികളുടെ വിശുദ്ധനെന്നൊക്കെ ഡൊമിനിക് സാവിയോയെ വിളിക്കുന്നത് അതുകൊണ്ട് തന്നെ ഒരുപാട് ഈശോയെ സ്നേഹിച്ച ഒരു കൊച്ചു വിശുദ്ധൻ. ആ നിഷ്കളങ്കതയും സ്നേഹവും എന്നും യേശുവിനോട് കാണിച്ചിരുന്നു, എന്നും ആ തൻ്റെ ഹൃദയത്തിൽ അവനത് സൂക്ഷിച്ചിരുന്നു. ഒരിക്കൽ വിശുദ്ധ ഡൊമിനിക് സാവിയോ തൻ്റെ കൂട്ടുകാരുമൊത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ വികാരിയച്ഛൻ പള്ളിയിൽ നിന്ന്, ദേവാലയത്തിൽ നിന്നും ദിവ്യകാരുണ്യം രോഗികൾക്ക് കൊടുക്കാനായിട്ട് എഴുന്നള്ളിച്ചു കൊണ്ടുപോവുക. അപ്പോൾ അന്നൊക്കെ ദിവ്യകാരുണ്യം വൈദികർ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുമ്പോൾ വഴിയിൽ കാണുന്നവരൊക്കെ ഭക്ത്യാദരവോടെ മുട്ടിന്മേൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഡൊമിനിക് സാവിയോ ആ പഴയ പാരമ്പര്യം ഓർത്തുകൊണ്ട് മുട്ടിന്മേൽ നിന്ന് കൈകൂപ്പി പിടിച്ച് ഈശോയെ ആരാധിക്കുന്നു. അപ്പോൾ അവൻ ശ്രദ്ധിച്ചത്, ഇവന്റെ അരികിൽ ഒരു അങ്കിൾ, ഒരു പ്രായമുള്ളൊരു വ്യക്തി, കോട്ടും സൂട്ടും ഒക്കെ ഇട്ടൊരു ധനാഢ്യനായ വ്യക്തി നിൽപ്പുണ്ട്. ഇയാൾ മുട്ടുകുത്താനായിട്ട് മടിക്കുന്നു. അപ്പോൾ ഡൊമിനിക് സാവിയോ ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അങ്കിൾ എന്തുകൊണ്ടാണ് മുട്ടിന്മേൽ നിൽക്കാത്തത്, ഈശോയല്ലേ കടന്നു പോകുന്നത്? അപ്പോൾ ഈ ധനാഢ്യനായ മനുഷ്യന്റെ ഉത്തരം, ഞാൻ ധരിച്ചിരിക്കുന്നത് വില കൂടിയ വസ്ത്രങ്ങൾ, ഞാൻ ഈ മണ്ണിൽ മുട്ടുകുത്തുമ്പോൾ എൻ്റെ പാൻസിൽ ചെളിയാകും, എൻ്റെ ഇത്രയും ഇത്രയും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ഒരു പക്ഷെ അഴുക്കാകും, അതുകൊണ്ടാണ് ഞാൻ മുട്ടുകുത്താത്തത്. മറ്റൊന്നും ചിന്തിക്കാതെ ഡൊമിനിക് സാവിയോ തൻ്റെ പുറംകുപ്പായം താഴെ വിരിച്ചു. എന്നിട്ട് ഈ മനുഷ്യനോട് പറയുന്നു, താങ്കൾ ദയവായി എൻ്റെ കോട്ടിൽ മുട്ടിന്മേൽ നിൽക്കുക, ഈശോയെ ആരാധിക്കുക. സ്നേഹമുള്ളവരെ, വിലപിടിച്ച് പലതിനേയും കാൾ, നമ്മുടെ സമ്പത്തിനെയും കാൾ എല്ലാം ശ്രേഷ്ഠമായിട്ട് യേശുവിനെ കാണാൻ, ദിവ്യകാരുണ്യനാഥനായ ഈശോയെ കാണാനായിട്ട് ഡൊമിനിക് സാവിയോ എന്ന കൊച്ചു കുഞ്ഞിന് സാധിക്കുമെങ്കിൽ ഇത്രയും പ്രായവും പക്വതയും ഇത്രയും വിദ്യാഭ്യാസമുള്ള നമ്മളൊക്കെ എന്തുമാത്രം എത്ര അധികമായിട്ട് ഈശോയെ സ്നേഹിക്കാനും ഈശോയെ സ്വീകരിക്കാനും ജീവിതത്തിൽ പരിശ്രമിക്കേണ്ടതുണ്ട്. പക്ഷെ പലപ്പോഴും എന്നെ കാത്തിരിക്കുന്ന, എന്നെ തേടി വരുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹം പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ മറന്നുപോയിട്ടുണ്ട്. ആ മറവിയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വീണ്ടും വിശുദ്ധിയിലേക്ക് കടന്നു വരാനായിട്ട് നമുക്ക് സാധിക്കണം. യോഗ്യതയോടുകൂടെ നാം ബലിയർപ്പിക്കണം. ബലിയിൽ നിന്നും യോഗ്യതയോടുകൂടെ ദിവ്യകാരുണ്യം സ്വീകരിക്കണം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലുണ്ടായ മറ്റൊരു സംഭവം കൂടെ ഇവിടെ ചേർത്ത് വയ്ക്കുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ വളരെ ചെറുപ്പത്തിലെ തന്നെ മരിച്ചുപോയ ഒരു വിശുദ്ധയാണ്. ക്ഷയരോഗം മൂർച്ഛിച്ച് മരണത്തോട് അടുത്തു നിൽക്കുന്ന ദിവസങ്ങളിൽ പോലും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലുണ്ടായ ഒരു ഏറ്റവും വലിയ ആഗ്രഹം, അതിലുപരി ഏറ്റവും വലിയ പിടിവാശി എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും മുടങ്ങാതെ ദിവ്യകാരുണ്യനാഥനെ സ്വീകരിച്ചിരിക്കണം എന്നുള്ളൊരു പിടിവാശി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലുണ്ടായിരുന്നു.
അങ്ങനെ ഓരോ ദിവസവും ഓരോ സിസ്റ്റേഴ്സ് വന്നുകൊണ്ട് കൊച്ചു ത്രേസ്യയെ ഒരുക്കി ബലി ബലിയർപ്പണത്തിൽ പങ്കെടുക്കാനായിട്ട് കൊണ്ടുപോകുന്നു. ഒരു ദിവസം അന്ന് വരേണ്ട സിസ്റ്റർ, കൊച്ചു ത്രേസ്യയെ ഒരുക്കി ദേവാലയത്തിൽ കൊണ്ടുവരേണ്ട സിസ്റ്റർ വരാനായിട്ട് അല്പം താമസിച്ചു പോയി. സിസ്റ്റർ പെട്ടെന്ന് വന്നു, കൊച്ചു ത്രേസ്യയെ റെഡിയാക്കി വസ്ത്രമൊക്കെ അണിയിച്ചു കൊണ്ടുപോകുമ്പോൾ മുട്ടുസൂചി മുട്ടുസൂചി പിൻ ചെയ്ത് വെച്ചത് ഈ തൻ്റെ ഡ്രസ്സിനോടൊപ്പം പിൻ ചെയ്ത് വെച്ചപ്പോൾ ശരീരത്തിലേക്ക് കയറിപ്പോയി കൊച്ചു ത്രേസ്യയുടെ. ഈ മുട്ടുസൂചി തൻ്റെ ശരീരത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും അവൾ ഈ സിസ്റ്റർ സിസ്റ്ററിനോട് പറയുന്നില്ല മുട്ടുസൂചി എൻ്റെ ശരീരത്തിലേക്ക് കയറിപ്പോയെന്ന്. ഈ മുട്ടുസൂചി തൻ്റെ ശരീരത്തിൽ ആഴ്ന്നു കയറിയ വേദനയും കടിച്ചമർത്തി യേശുവിൻ്റെ സ്നേഹബലിയിൽ പങ്കെടുക്കുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ. വിശുദ്ധ ബലി കഴിഞ്ഞു. അല്പസമയം അവൾ മൗനമായി പ്രാർത്ഥിച്ചതിന് ശേഷം ഈ സിസ്റ്ററിൻ്റെ സഹായത്തോടുകൂടെ തൻ്റെ മുറിയിലേക്ക് വന്നു. ഈ വസ്ത്രങ്ങളൊക്കെ മാറ്റാൻ തുടങ്ങിയപ്പോൾ വസ്ത്രത്തിൽ ചോരക്കറ കണ്ടപ്പോൾ ഈ സിസ്റ്ററിന് മനസ്സിലായി മുട്ടുസൂചി കയറിയതാണ്. അപ്പോൾ ഈ സിസ്റ്റർ കൊച്ചു ത്രേസ്യയോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ മുട്ടുസൂചി നിന്റെ ശരീരത്തിൽ കയറിയപ്പോൾ നീ ആ സമയത്ത് പറഞ്ഞില്ല? ഇത്രയും നേരം എന്തിന് ഈ വേദന സഹിച്ച് നീ നിന്നു? അപ്പോൾ വിശ്വാസത്തിന്റെ നിറവിൽ നിന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യ പറഞ്ഞത്, ഞാൻ ആ മുട്ടുസൂചി എൻ്റെ ശരീരത്തിൽ കയറിയെന്ന് സിസ്റ്ററിനോട് പറഞ്ഞിരുന്നെങ്കിൽ എന്നെ വേദനിപ്പിച്ചല്ലോ എന്നുള്ള സങ്കടം കൊണ്ട് സിസ്റ്ററിന് യോഗ്യതയോടുകൂടെ ബലിയർപ്പിക്കാനായിട്ട് പറ്റില്ലായിരുന്നു. സിസ്റ്ററിന് ബലിയർപ്പിക്കുവാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നുള്ള വേദന കൊണ്ട് എനിക്കും ബലിയർപ്പിക്കാനായിട്ട് സാധിക്കില്ല. ആയതുകൊണ്ട് രണ്ടു പേർക്കും, നമുക്ക് രണ്ടു പേർക്കും വിശുദ്ധിയോടും വിശ്വാസത്തോടും യോഗ്യതയോടും കൂടെ ബലിയർപ്പിക്കുവാൻ വേണ്ടി എൻ്റെ വേദന യേശുവിൻ്റെ വേദനയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ ഈ ബലിയർപ്പിച്ചു. സ്നേഹമുള്ളവരെ, ബലിയർപ്പണത്തിൽ നിന്നും മാറി നിൽക്കാനായിട്ട് എന്തുമാത്രം എക്സ്ക്യൂസസ് ആണ്, എന്തുമാത്രം കാരണങ്ങളാണ് നമ്മൾ കണ്ടെത്താറുള്ളത്. കാരണങ്ങൾ കണ്ടെത്താതെ ബലിയർപ്പിക്കുവാൻ സാധിക്കുന്ന ഓരോ അവസരങ്ങളും വിനിയോഗിച്ചുകൊണ്ട് യോഗ്യതയോടുകൂടെ ഓരോ ദിവസവും ബലിയർപ്പിക്കുവാൻ യേശുവിൻ്റെ സ്നേഹവിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് പിതാവായ ദൈവം നമ്മുടെ മുമ്പിൽ വച്ചു നീട്ടുന്ന ആ സ്നേഹത്തിൻ്റെ കാരുണ്യം ഉൾക്കൊണ്ട് വിശുദ്ധിയിൽ വിശ്വാസത്തിൽ ഓരോ ദിവസവും തളർ തഴച്ചു വളരുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അല്പസമയം മൗനമായി കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ള ഈശോയെ, നിന്റെ ദിവ്യകാരുണ്യം ഓരോ ദിവസവും യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളുവാനും എന്നെ കാത്തിരിക്കുന്ന, ഞാൻ എവിടെയൊക്കെ പോയാലും എൻ്റെ നിഴല് പോലെ എന്നെ തേടി വരുന്ന എൻ്റെ സ്നേഹമാണ് നീ എന്നുള്ള ബോധ്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് എൻ്റെ ജീവൻ്റെ ജീവനേക്കാൾ ഉപരിയായി നിന്നെ സ്നേഹിക്കുവാനും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും മുറിയപ്പെടുന്ന അലിഞ്ഞില്ലാതാകുന്ന ഒരു ദിവ്യകാരുണ്യമായി മാറുവാൻ ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ ഒരു സ്നേഹിതനായി എന്നെ വളർത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.